Chembaneer പൂവിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സച്ചിയുടെ കാറിൽ യാത്ര ചെയ്യുന്ന ഒരു മേഡത്തിനെ പരിചയപ്പെടാം. ഇന്ന് സച്ചിയുടെ കാറിൽ പ്രതീക്ഷിക്കാത്ത ഒരാൾ തന്നെയാണ് യാത്ര ചെയ്യുന്നത്. പേര് നീലിമ. സുധിയുടെ കയ്യിൽ നിന്നും 55 ലക്ഷം അടിച്ചു മാറ്റിയ കക്ഷി, നമ്മുടെ സുധിയെ മണ്ടനാക്കിയ കക്ഷി. ഏതായാലും അവളിങ്ങനെ ഫോണിൽ സുധിയുടെ ഫോട്ടോ ഒക്കെ നോക്കി പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിലിങ്ങനെ ഒരു പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് മണ്ടൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട് നമ്മുടെ സുധിയെ. ഏതായാലും സച്ചി ചോദിക്കുന്നുണ്ട്, എവിടുന്നാ മേഡം എന്ന്. അപ്പോൾ നീലിമ പറയുന്നുണ്ട്, ഞാൻ കാനഡയിൽ നിന്നാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഓ, എവിടെ പോയാലും ഇപ്പോൾ കാനഡ എന്നുള്ള പേര് തന്നെയാണല്ലോ കേൾക്കുന്നത്. അപ്പോൾ നീലിമ ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെ പറഞ്ഞത്? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഈ വാക്ക് എന്റെ വീട്ടിൽ നിന്ന് തന്നെ കുറേ പ്രാവശ്യം കേൾക്കുന്നുണ്ട്. പിന്നെ സച്ചി പറയുന്നുണ്ട്, കാനഡയിലൊക്കെ പോകാൻ കുറേ ക്യാഷ് ആകുമോ മേഡം? അപ്പോൾ നീലിമ പറയുന്നുണ്ട്, ഏജൻസി മുഖാന്തരം പോവുകയാണെങ്കിൽ അവർ പറയുന്ന ക്യാഷ് കൊടുക്കേണ്ടി വരും. എന്തേ ചോദിച്ചത്, നിങ്ങൾ പോകുന്നുണ്ടോ? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അയ്യോ ഞാൻ പോകുന്നില്ല, എന്റെ വീട്ടിലൊരുത്തൻ കുറേ നാളായി കാനഡയിൽ പോകണം പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നല്ല സ്ഥലമാണോ കാനഡ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സച്ചി. അപ്പോൾ നീലിമ പറയുന്നുണ്ട്, അതെ വളരെ മനോഹരമായ സ്ഥലമാണ്. പിന്നീട് സച്ചി ചോദിക്കുന്നുണ്ട്, മേഡം എത്ര നാൾ ഇവിടെ ഉണ്ടാകും? അന്നേരം നീലിമ പറയുന്നുണ്ട്, നാളെ എനിക്കൊരു രജിസ്ട്രേഷൻ ഉണ്ട്, നാളെ രാത്രി തന്നെ ഞാൻ തിരിച്ചു പോകും. നിങ്ങളുടെ പേരെന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്റെ പേര് സച്ചി എന്നാണ്. അപ്പോൾ നീലിമ പറയുന്നുണ്ട്, സച്ചി നാളെ മോർണിംഗ് എനിക്ക് രജിസ്ട്രേഷൻ ഓഫീസ് വരെ പോകണം, സച്ചിക്ക് വരാൻ പറ്റുമോ? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, വരാൻ പറ്റും മേഡം, മേഡം നേരത്തെ വിളിച്ച നമ്പറിൽ വിളിച്ചാൽ മതി. ഇപ്പോൾ മേഡത്തിന് എവിടെയാണ് പോകേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നീലിമ പറയുന്നുണ്ട്, ഞാൻ പറയാം, ഇപ്പോൾ സ്ട്രെയിറ്റാ പോയിക്കോ എന്ന് പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടി എങ്ങനെയെങ്കിലും നീലിമയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ആ 55 ലക്ഷം തിരിച്ചു പിടിക്കാനുള്ള ഒരു അന്വേഷണത്തിലൊക്കെയാണ് അവർ. ഇതോടെ ഇന്നത്തെ കഥ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.